എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി ശരിക്കും സ്നേഹിക്കുന്നുവെങ്കിൽ ആയിരക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ സ്നേഹം ജ്വലിപ്പിക്കാൻ അത് ധാരാളം മതി. തിരികെ കിട്ടുമെന്ന പ്രതീക്ഷ കൂടാതെ ദിവസവും ഒന്നോ ഒന്നോ രണ്ടോ തവണ ആരെങ്കിലും സഹായിക്കുക. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് അനുഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുഴുവൻ ലോകത്തെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്തൊരു സന്തോഷമായിരിക്കും അനുഭവപ്പെടുക. നിങ്ങൾക്ക് യാതൊരു നഷ്ടവും ഉണ്ടാകുന്നുമില്ല, മറിച്ച് നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും. മുഴുവൻ ലോകത്തിനും നിങ്ങൾ നിങ്ങളുടെ സ്നേഹം നൽകാൻ തയ്യാറാകുമ്പോൾ സ്നേഹത്തിൻ്റെ പ്രകാശരശ്മികൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പ്രവഹിച്ചു തുടങ്ങും. ഓരോ ദിവസവും സ്നേഹത്താൽ പ്രചോദിപ്പിക്കപ്പെട്ട ഒരു ചെറിയ കാര്യമെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അത് ബോധപൂർവം ചെയ്യുക. നിങ്ങളുടെ മനസ്സിൻ്റെ പൂട്ടുകൾ തുറക്കാൻ ചില താക്കോലുകൾ നിങ്ങളുടെ കൈവശം വേണം. ഇതിൽ ആദ്യത്തെ താക്കോൽ എന്ന് പറയുന്നത് സുഹൃത്ത് ബന്ധമാണ്. രണ്ടാമത്തേത് സഹാനുഭൂതിയാണ്. ജീവിതം ഹ്രസ്വമാണ്. ഈ ഹ്രസ്വ കാലയളവിൽ അന്യോന്യം കണ്ടുമുട്ടാൻ അവസരം ലഭിക്കുന്നു എന്നത് തന്നെ നമ്മുടെയൊക്കെ ഭാഗ്യമാണ്. ഇവിടെ നമ്മൾ സ്നേഹവും സഹാനുഭൂതിയും പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യരായി തീരുന്നില്ല. നമ്മൾ ജീവിതത്തെ മനസ്സിലാക്കുന്നില്ല. അതിനാൽ ജീവിതത്തിന് ചുറ്റും സഹാനുഭൂതി നിറയട്ടെ. ധ്യാനത്തിൽ പ്രവേശിക്കുന്നവൻ ഒരു സ്വഭാവഗുണമെന്ന നിലയിൽ സഹാനുഭൂതിയെ വളർത്തിയെടുക്കണം. ഇതുപോലെ തന്നെ പ്രധാനമാണ് ഉണർവും ഉന്മേഷവും. സദാ ഉന്മേഷവാനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ ആശങ്കകൾക്ക് സ്ഥാനമുണ്ടായിരിക്കുകയില്ല. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വിഷം കുടിക്കുന്ന സോ സോക്രട്ടീസ് ആ സമയത്തും ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ക്രേറ്റോ ഇത് കണ്ടിട്ട് ചോദിച്ചു, അങ്ങ് എന്താണ് ചിരിക്കുന്നത്? ചിരിക്കുമ്പോഴും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു, എന്താണ് ഇതിൻ്റെ അർത്ഥം? ചിരിക്കു പകരം സങ്കടമല്ലേ അങ്ങ് ഇപ്പോൾ പ്രകടിപ്പിക്കേണ്ടത്? സോക്രട്ടീസ് ശിഷ്യൻ്റെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു, സങ്കടത്തിന് എവിടെയാണ് സ്ഥാനം? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സങ്കടത്തിന് എന്ത് നിലനിൽപ്പാണുള്ളത്? ഞാൻ മരിച്ചാലും നിലനിൽക്കുന്നതെന്തോ അതാണ് ഞാൻ. അതിൽ സങ്കടത്തിന് സ്ഥാനമൊന്നുമില്ല. ചിരിക്കുന്നതിന് എനിക്ക് മതിയായ കാരണങ്ങളുണ്ട്. മരണം എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റേതല്ലാത്തവയെ നീക്കിക്കളയുന്നു. മരണത്തിന് ചെയ്യാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, നമ്മുടേതല്ലാത്തവയെ നമ്മിൽ നിന്ന് നീക്കിക്കളയുന്നു. രണ്ട്, നമ്മിൽ നിലനിന്ന് കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ആദർശ രൂപത്തെ അത് ശാശ്വതമായി നിലനിർത്തുന്നു. ഇതോർത്താണ് ഞാൻ ചിരിച്ചത്. മനസ്സിൽ ശത്രുത വെച്ചുകൊണ്ട് ആർക്കും ആത്മീയ യാത്രയിൽ മുന്നോട്ട് പോകാനാവുകയില്ല. ആഹ്ലാദവും സന്തോഷവുമായിരിക്കണം ഈ യാത്രയിലെ കൂട്ടാളികൾ. ഞാൻ ചെറുപ്പമായിരിക്കുമ്പോൾ ദരിദ്രനായിരുന്ന എൻ്റെ പിതാവ് വളരെ കഷ്ടപ്പെട്ട് ഒരു വീട് പണിതു. ശക്തമായൊരു കാറ്റും മഴയും വന്നപ്പോൾ വീടിടിഞ്ഞുപോയി. ഭാഗ്യത്തിന് ആ സമയത്ത് വീടിനുള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പുറത്തായിരുന്നു.
പിതാവ് ദൂരെ ഒരു സ്ഥലത്ത് പോയിരിക്കുകയായിരുന്നു. വീട് തകർന്ന വിവരം അറിഞ്ഞു വന്ന അദ്ദേഹം ദൈവത്തിന് നന്ദി പറഞ്ഞു. അതെന്തിനാണെന്ന് ഞങ്ങൾ തിരക്കി. വീടിടിഞ്ഞു വീണ് ആർക്കും ഒരു അപകടവും സംഭവിക്കാത്തതിൽ സന്തോഷിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കാര്യം പരിഗണിക്കാതിരുന്നുവെങ്കിൽ വീടിടിഞ്ഞു വീണതോർത്ത് അദ്ദേഹം സങ്കടപ്പെടുമായിരുന്നു. ഇത്തരത്തിൽ കാര്യങ്ങളെ വിലയിരുത്തുക എന്നത് സന്തുഷ്ടനായിരിക്കാൻ നമ്മെ സഹായിക്കും. എനിക്കൊരു സുഹൃത്തുണ്ട്. അദ്ദേഹം നന്നായി പാട്ടുപാടും. അയാൾ നന്നായി ഓടക്കുഴൽ വായിക്കും. ഇത് പറഞ്ഞപ്പോൾ ഈ സുഹൃത്തിനെ അറിയാവുന്ന വേറൊരാൾ പറഞ്ഞു, ഈ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കുന്നു? ഇയാൾ സ്ഥിരമായി മദ്യപിക്കുന്നത് ഞാൻ എത്രയോ തവണ കണ്ടിരിക്കുന്നു. ഇത് രണ്ടും രണ്ട് വീക്ഷണമാണ്. ഞാൻ അയാളുടെ സ്വഭാവത്തിൻ്റെ തിളക്കമുള്ള വശം മാത്രം കാണുന്നു. അപരനാകട്ടെ ഇയാളുടെ സ്വഭാവത്തിലെ ഇരുണ്ട വശം മാത്രം കാണുന്നു. നിങ്ങൾ ധ്യാനത്തിലൂടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഇച്ഛിക്കുന്നുവെങ്കിൽ അന്യരുടെ സ്വഭാവത്തിലെ ഇരുണ്ട വശങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക. ജീവിതത്തെ ആഹ്ലാദമാക്കി മാറ്റുന്നവർക്ക് മരണത്തെയും ആഹ്ലാദമാക്കി മാറ്റാൻ കഴിയും. ഈ ലക്ഷ്യത്തോടെ ധ്യാനത്തിൽ പ്രവേശിക്കുന്ന വ്യക്തിക്ക് ഇത് അനായാസം സാധിക്കാവുന്നതേയുള്ളൂ. ശരിയായ ധ്യാനത്തിൽ പ്രവേശിക്കുന്നവരുടെ മനസ്സ് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എയ്തുവിട്ട അമ്പ് പോലെയായിരിക്കും. ചില ആളുകൾ നടന്നു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എന്തോ വലിയൊരു ഭാരം ചുമലിൽ വഹിക്കുന്നത് പോലെയാണ് അവരുടെ നടപ്പ്. അവരുടെ മനസ്സാകുന്ന ഭാണ്ഡക്കെട്ട് നിറയെ സാങ്കല്പിക ഭാരങ്ങളാണ്. അത് ചുമന്നു നടന്നുകൊണ്ട് എങ്ങനെ സന്തോഷം അനുഭവിക്കാനാകും? ആദ്യം അവർ ഭാരം വലിച്ചെറിയട്ടെ, എന്നിട്ട് സന്തോഷം അനുഭവിക്കാൻ തയ്യാറാകട്ടെ. സന്തോഷത്തിൻ്റെ ഒരു സിംഹഗർജനം തന്നെ അവർക്ക് മുഴക്കാവുന്നതാണ്. ലോകമറിയട്ടെ എന്തുതരം ജീവിതമാണ് നിങ്ങൾ കാംക്ഷിക്കുന്നതെന്ന്. അതുകൊണ്ട് തകരാറുള്ളതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജീവിതം ഒരു സംഗീതം പോലെ ഇമ്പമുള്ളതാകട്ടെ. അടുത്ത കാര്യം നന്ദിയാണ്. നന്ദി ദിവ്യമാണ്. ഈ നൂറ്റാണ്ടിൽ അധികം പേർക്കും നഷ്ടമായിരിക്കുന്നത് നന്ദിയാണ്. എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സഹജീവികളോടും പ്രകൃതിയോടും തന്നെ കടപ്പെട്ടിരിക്കുന്നു. ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ. ജനിച്ചപ്പോഴുണ്ടായിരുന്ന നിങ്ങളാണോ ഇപ്പോഴത്തെ നിങ്ങൾ? നിങ്ങൾ എത്ര മാറിയിരിക്കുന്നു. നിങ്ങളുടെ ജനനമെന്നത് നിങ്ങളുടെ ബോധപൂർവമായ യാതൊരു പരിശ്രമങ്ങളും കൂടാതെ സംഭവിച്ചൊരു ആകസ്മികതയാണ്. എത്ര ചെറിയ ശരീരമാണ് നിങ്ങൾക്ക് ജനന സമയത്ത് ലഭിച്ചിരുന്നത്. ഇതെന്തൊരു അത്ഭുതമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ശാസ്ത്രം എത്രമാത്രം അഭി അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും മനുഷ്യ ശരീരം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ജോലി അതേ കൃത്യതയോടെ ചെയ്യാൻ കഴിയുന്ന ഒരു യന്ത്രത്തെയും രൂപപ്പെടുത്താൻ അതിന് കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ തിന്ന ചപ്പാത്തിയെ ദഹിപ്പിച്ച് രക്തമാക്കി മാറ്റാൻ നിങ്ങളുടെ വയറിന് കഴിയും. ശാസ്ത്രം എത്ര തന്നെ വളർന്നാലും ഒരൊറ്റ ചപ്പാത്തിയെപ്പോലും ഒരു തുള്ളി രക്തമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു യന്ത്രത്തിന് ജന്മം നൽകാൻ സാധ്യമല്ല. നിങ്ങളുടെ ഈ ശരീരം ഇരുപത്തിനാല് മണിക്കൂറും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചെറിയ ശരീരം ഏതാനും അസ്ഥികഷ്ണങ്ങൾ, ചെറിയ മാംസശകലം, ഇതെല്ലാം ചേർന്നതാണ് നിങ്ങൾ. ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനപ്രകാരം കൂടി വന്നാൽ അഞ്ചോ പത്തോ രൂപ മാത്രം വിലമതിക്കാവുന്ന ചില ദ്രവ്യങ്ങൾ കൊണ്ട് നിർമ്മിതമായിരിക്കുന്നു. കൃത്യമായ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും തന്നെ നിങ്ങളുടെ ശരീരനിർമ്മിതിക്ക് ഉപയോഗിച്ചിട്ടില്ല. നിങ്ങളുടെ ഈ ശരീരമെന്ന മഹാ അത്ഭുതത്തെ ഇരുപത്തിനാല് മണിക്കൂറും പേറിക്കൊണ്ട് നടന്നിട്ടും നിങ്ങൾക്കാ അത്ഭുതത്തിനോട് നന്ദിയോ ആദരവോ ഇല്ലെന്നുള്ളത് എത്ര വിചിത്രമായിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഒരിക്കലെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? അതിനാൽ ആദ്യമായി സ്വന്തം ശരീരത്തിനോട് ആദരവ് പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അന്യ വ്യക്തികളോട് ആദരവ് പ്രകടിപ്പിക്കാനാവൂ. ശരീരം പരിശുദ്ധമാണ്, അതിനോട് നന്ദിയുള്ളവരായിരിക്കുക. എന്താണ് ഈ ശരീരം? ശരീരം അഞ്ച് പദാർത്ഥങ്ങളുടെ സങ്കലനമാണ്. ശരീരത്തിനോട് ആദരവ് പുലർത്തുമ്പോൾ സ്വാഭാവികമായും ഈ അഞ്ച് പദാർത്ഥങ്ങളോടും ആദരവ് പുലർത്തുന്നു. സമുദ്രതീരത്തിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ സമുദ്രവും നിങ്ങളുടെ ശരീരം തമ്മിൽ ഏത് തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം? നിങ്ങളുടെ ശരീരത്തിൽ എഴുപത് ശതമാനവും സമുദ്രജലമാണെന്നറിയുക. സമുദ്രജലത്തിലെ ഉപ്പിൻ്റെ ആനുപാതിക അളവും നിങ്ങളുടെ ശരീരത്തിലെ ഉപ്പിൻ്റെ ആനുപാതിക അളവും തുല്യമാണെന്നുള്ള വസ്തുത നിങ്ങളെ ആശ്ചര്യപ്പെടുത്തും. ഈ അളവിൽ നേരിയൊരു മാറ്റം വന്നാൽ നിങ്ങൾ രോഗിയായി മാറും. സമുദ്രതീരത്തിരുന്ന് തിരമാലകളുടെ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും ഇതുപോലൊരു സമുദ്രം സ്ഥിതി ചെയ്യുന്നു എന്ന കാര്യം ഓർമ്മിക്കാറില്ല. നിങ്ങളുടെ ഉള്ളിലെ സമുദ്രത്തിനെ കരുതിയെങ്കിലും നിങ്ങൾ പുറത്തെ സമുദ്രത്തിനോട് ആദ ആദരവ് പുലർത്തണം. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ സൂര്യപ്രകാശത്തെ കണക്കിലെടുത്തെങ്കിലും പുറം ലോകത്ത് കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പൊതുസ്വത്തായ സൂര്യനോട് നന്ദിയുള്ളവരായിരിക്കണം. പുറത്ത് വീശുന്ന കാറ്റ് നിങ്ങളുടെ ജീവശ്വാസത്തിൻ്റെ തന്നെ മറ്റൊരു രൂപമാണെന്ന് തിരിച്ചറിഞ്ഞ് കാറ്റിനോട് ആദരവ് പുലർത്തണം. ഈ മണ്ണിൽ വേരോട്ടമുള്ള ഇവിടെ നിന്നും വളം ശേഖരിച്ച് വളരുന്നൊരു വൃക്ഷമാണ് നിങ്ങളെന്ന ബോധം ആർജിച്ചാൽ ഈ മണ്ണിനോട് ആദരവുള്ളവനായിരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതാണ് ആദരവ് അഥവാ നന്ദി എന്ന വിശിഷ്ട ഗുണം. ധ്യാനത്തിൻ്റെ ഔന്നത്യങ്ങളിലേക്ക് കയറിപ്പറ്റാൻ മുമ്പ് വിവരിച്ച ഗുണങ്ങൾ പോലെ തന്നെ ഇതും അത്യന്താപേക്ഷിതമാണ്. ആദരവ് ഉള്ളിൽ ഉണ്ടായിരുന്നാൽ മാത്രം പോരാ, ഉചിതമായ അവസരങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഈ ഭാവത്തെ ആവിഷ്കരിക്കുക തന്നെ വേണം. യേശുവിനെ കുരിശിൽ തറച്ചു കൊല്ലുമ്പോൾ പോലും തന്നെ കൊല്ലുന്നവർക്കായി അദ്ദേഹം പ്രാർത്ഥിച്ചു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ഇതാണ് അദ്ദേഹത്തിൻ്റെ സഹാനുഭൂതി. ഇത്തരം ആവിഷ്കരണങ്ങളിലൂടെ നമ്മളും മറ്റുള്ളവരും തമ്മിലുള്ള അകലം കുറയുന്നു. ക്രമേണ അത് കുറഞ്ഞുകുറഞ്ഞില്ലാതാവും. നിങ്ങൾ ജീവിതത്തിൽ ആരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുവോ അവരോടൊക്കെയുള്ള ആദരവ് പ്രകടിപ്പിക്കലൂടെ ജീവിതം തന്നെ അത്ഭുതാവഹമായ മാറ്റത്തിന് വിധേയമാകുന്നു. വികാരങ്ങളുടെ വിശുദ്ധാവസ്ഥയ്ക്കാവശ്യമായ നാല് കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. സുഹൃത്ത് ബന്ധം, സഹാനുഭൂതി, സന്തോഷം, കൃതജ്ഞത ഇവയാണ് ആ നാല് കാര്യങ്ങൾ. ഇവ കൂടാതെ വേറെയും ഗുണങ്ങളുണ്ട്.
നിങ്ങൾ ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് ധ്യാനനിമഗ്നനാകുന്നുവെങ്കിൽ ഇവയോട് ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും സ്വാഭാവികമായും നിങ്ങളെ പിന്തുടർന്നുകൊള്ളും. വികാരങ്ങളെ ശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങൾ ഇവയാണ്. Thank you.